ദിവ്യകാരുണ്യ കോൺഗ്രസിനുള്ള ഒരുക്കമായി പതാക ദിനം ആചരിച്ച് ഇരിങ്ങാലക്കുട രൂപത. പതാക ദിനാചരണത്തിന്റെ ഭാഗമായി ഞായറാഴ്ച രൂപതയിലെ നൂറ്റി നാൽപ്പത്തിയൊന്ന് ഇടവക ദേവാലയങ്ങളിലും കുരിശുപള്ളികളിലും അറുപത്തി അയ്യായിരം ഭവനങ്ങളിലും കത്തോലിക്ക സ്ഥാപനങ്ങളിലും സന്യസ്ത ഭവനങ്ങളിലും പേപ്പൽ പതാക സ്ഥാപിച്ചു. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പേപ്പൽ പതാക ഉയർത്തിയാണ് പതാക ദിനാചരണത്തിന് ആരംഭം കുറിച്ചത്.
ഒന്നായി ഒരു ഹൃദയമോടെ ദിവ്യകാരുണ്യത്തിലേക്ക്, അതാണ് നമ്മുടെ ആപ്തവാക്യം. ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒന്നായിട്ട് ഒരേ ഹൃദയത്തോടുകൂടെ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ആയിരുന്നു കൊണ്ട് നമുക്ക് ശക്തി പ്രാപിക്കാം. ഇതൊരു വലിയ ദൈവാനുഭവത്തിൻ്റെ അവസരമാണ്. ഇനി ഒരാഴ്ചയും കൂടെയുള്ളൂ. നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. നന്നായിട്ട് ഹൃദയപൂർവ്വം ഒരുങ്ങി കൂട്ടായ്മയിൽ ശക്തിപ്പെട്ട് വിശുദ്ധ കുർബാനയിൽ നിന്ന് കൃപ സ്വീകരിച്ച് നമുക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതലായിട്ട് മുഴുവാൻ ഇടവരട്ടെ.
കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഗ്ലിഡിൻ പഞ്ഞിക്കാരൻ, ഫാദർ ഹാലറ്റ് തുലാപ്പറമ്പിൽ, ഫാദർ ജോസഫ് പയ്യപ്പിള്ളി, കൈക്കാരന്മാരായ ലിൻസൺ ഊക്കൻ, ജോബി അക്കരക്കാരൻ, ആന്റണി കണ്ടംകുളത്തി, ബ്രിസ്റ്റോ നീലങ്കാവിൽ, ടെൽസൺ കോട്ടോളി എന്നിവർ നേതൃത്വം നൽകി. മെയ് പത്തൊമ്പത് ഞായറാഴ്ചയാണ് രൂപതയുടെ ചരിത്ര മുഹൂർത്തമായ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തപ്പെടുന്നത്. ഇനിയുള്ള ഏഴ് ദിവസങ്ങളിൽ ജപമാല ദിനം, ആരാധനാ ദിനം, അനുരഞ്ജന ദിനം, കാരുണ്യ ദിനം, ഉപവാസ ദിനം, പ്രതിജ്ഞാ ദിനം തുടങ്ങി ആത്മീയ മഹോത്സവത്തിന് ഒരുക്കമായ പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് രൂപതാ ഭാരവാഹികൾ അറിയിച്ചു.
ഈ പതാക ഉയർത്തുന്നതോടുകൂടി ഇനി ഒരാഴ്ചക്കാലം മുഴുവനും നമ്മൾ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ദൈവാനുഗ്രഹത്തിന്റെ വർഷത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നല്ല മഴയൊക്കെ തമ്പുരാൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ദിവസം കൂടി മഴയുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ മഴയെല്ലാം മാറി നിൽക്കും. നമ്മുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് അടിപൊളിയായിട്ട് വളരെ ആഘോഷമായിട്ട് നമുക്ക് നടത്തണം. നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യം ഒരു കാരണവശാലും മുടക്കം കൂടാതെ അവിടെ ഉണ്ടാകണം. എല്ലാവരുടെയും വേണ്ടി വന്നാൽ ബന്ധുജനങ്ങളോട് പോലും പറയുക, ഒരു ചരിത്രത്തിന്റെ നാഴികക്കല്ലാകാൻ പോകുന്ന ഈ ഈ മുഹൂർത്തത്തിലേക്ക് അവരോട് എല്ലാ ബന്ധുജനങ്ങളോടും വരാൻ പറയുക, ഇതിൽ പങ്കുചേരുക, അവരും ഇതിന്റെ ഭാഗഭാഗമാകട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. അഭിവന്ദ്യ പിതാവിന് ഈ പതാക ഉയർത്തുന്നതിനായിട്ട് എല്ലാവരുടെയും പേരിൽ ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.